ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ജസ്റ്റ് ഒന്ന് തറവാട്ട് പോവാട്ടോ. ചെറിയ പരിപാടി ഉണ്ട്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗേസ്, നമ്മൾ ഇപ്പോൾ തറവാട്ടിലെത്തി. ഇവിടെ ഇന്റർവ്യൂ കൊടുക്കാൻ ആൾക്കാരും കാര്യമൊക്കെ സെറ്റ് ചെയ്ത് വന്നിക്കണ്. ഓല് ക്യാമറയും കാര്യമൊക്കെ സെറ്റ് ചെയ്യാട്ടോ. അനു മോണ്ടൻ ഇപ്പം ഇല്ല, അനു മോണ്ടൻ മുടി കെട്ടാൻ പോയിക്കണ്.
ഓല് ഈ നേരത്തെ പിടിച്ചാണ് മുടി കെട്ടാൻ പോയിക്കാണ്.
അപ്പോൾ ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താവും നോക്കാം. ഹായ്.
ഇതാ വരുന്നേ. എത്രങ്ങാനും നേരായി പോയിട്ട്.
ആ കുളിച്ചൊന്നും വേണ്ടത്.
ഇനി കുളിച്ചും വേണോ മുടി കെട്ടിട്ട്?
വീഡിയോ കുളിച്ചില്ലല്ലോ, അറിയത്തൊന്നുമില്ല.
ആ ഇവല് ഇവിടെ കാത്തിക്ക, എന്നിട്ട് ഇന്നാപ്പൊ മുടി കെട്ടി വരുന്നേ.
ഉമ്മമാനെ ഒരുക്കിക്കൊണ്ടിരിക്കാണ്. പെണ്ണാണാ പോണ ഒരുക്കലാണ്.
എല്ലാരും കാണുന്നതല്ലേ.
നമുക്ക് തുടങ്ങാം.
ഇന്റർവ്യൂ തുടങ്ങാണ് കേട്ടോ ഇവിടെ. ഇതെന്താ ചിരിച്ചണ്? തുടങ്ങൂ.
ചിരിച്ചാ
ഇങ്ങനെ ആദ്യമായിട്ടുള്ള ഇന്റർവ്യൂ ആണ് കേട്ടോ.
ചിരിച്ചാ പോന്നാ എറണാകുളത്തുനിന്ന്.
അപ്പൊ ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
ഞങ്ങൾക്ക് ഓലയിൽ ആണ്, ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്, ഒരു ഐഡിയ ഇല്ല.
നല്ല കാറ്റുമായിട്ട് ഇവിടെ ആകെ അടിച്ച് വീശുകയാണ് കാറ്റൊക്കെ.
സീൻ ഇന്റർവ്യൂ ഉള്ള ടൈമാണിത്.
ആ ഇന്റർവ്യൂ കറണ്ട് വയ്ക്കുക, കറണ്ട് പോകണമെങ്കിലേ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോരും.
കറണ്ട് പോയി. അപ്പൊ ഇനി കറണ്ട് വന്നാലേ ബാക്കിയുള്ള പരിപാടി നടക്കുള്ളൂ.
ഓരോ നോക്ക്.
ഞമ്മക്കൊരു ചിക്കൂനെ പിടിച്ചൊരു ഫോട്ടോ എടുക്കാം.
ചിക്കു അവിടെ ഇരിക്കുന്നുണ്ട് കാറ്റും കൊണ്ട്. അപ്പൊ നമുക്കൊരു ഫോട്ടോ എടുക്കാം.